ജേതാക്കൾക്ക് ആദരവൊരുക്കി ചവറ ധ്വനി സൗഹൃദ കൂട്ടായ്മ. ഡോക്ടറേറ്റ് നേടിയ മോഹൻ പുന്തല, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ സൈറ ഇസ എന്നിവരെയാണ് ആദരിച്ചത്.
ധ്വനി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്. ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ മോഹൻ പുന്തലയ്ക്കും
ജനങ്ങളെ ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പ്രവർത്തിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള താല്പര്യവും പങ്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷവും എപ്പോഴും കൂടുതൽ ഉന്മേഷവും പകരുന്നതാണ്. ബഹുമാനപ്പെട്ട പുന്തല മോഹൻ അവർ ഡോക്ടറേറ്റ് കരഗതമാക്കിയതിന്റെ സന്തോഷത്തിലാണ് അദ്ദേഹത്തെ ആദരിക്കാൻ എത്തിയിട്ടുള്ളത്. ചെന്നൈ ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നൽകിയിട്ടുള്ളത്. സാംസ്കാരിക നവോത്ഥാനത്തിൽ ചവറയുടെ സ്വാധീനം, ചവറയുടെ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അദ്ദേഹം പ്രബന്ധം അവതരിപ്പിച്ചത്. അതിലാണ് അദ്ദേഹം ഡോക്ടറേറ്റ് കരഗതമാക്കിയത്. നേരത്തെയും നിരവധിയായ പുരസ്കാരങ്ങൾ അദ്ദേഹം കരഗതമാക്കി. അപ്പോൾ അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രവർത്തനത്തിനും സാംസ്കാരിക പ്രവർത്തനത്തിന്റെയും ഒരു പൊൻതൂവലായി ഡോക്ടറേറ്റിനെ കാണാൻ കഴിയും. അർഹതയ്ക്കുള്ള അംഗീകാരമായി തന്നെ കാണാൻ കഴിയും.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ സൈറ ഇസയ്ക്കുമാണ് ആദരവ് നൽകിയത്.
ഇന്ന് സൈറ ഇസ എന്ന കൊച്ചു മിടുക്കിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഓർമ്മയുടെ പരിശോധനയിലൂടെ ആളുകളെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഈ കുട്ടി ഓർമ്മകളുടെ പരിശോധനാ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ സന്തോഷപൂർവ്വം ആ കൊച്ചുമിടുക്കിയെ ആദരിക്കുകയാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് ആ കുഞ്ഞു മിടുക്കി 2.5 വയസ്സിനിടയിൽ ഇടം നേടിയിരിക്കുന്നത്. പ്രിയമുള്ള സൈറ ഇസയെ ധ്വനി സൗഹൃദ കൂട്ടായ്മ അനുമോദിക്കുകയാണ്. ആ കൊച്ചുമിടുക്കിക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. KMML personal officer Rahmath നിസയുടെ മകളാണ് പ്രിയപ്പെട്ട ഈ കൊച്ചുമിടുക്കി. ഈ കൊച്ചുമിടുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടുമ്പോൾ അത് ഈ പ്രദേശത്തിനാകമാനം സന്തോഷകരമായ ഒരു അനുഭവമാണ്. ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ധ്വനി സൗഹൃദ കൂട്ടായ്മ എന്ന ചവറയുടെ ഈ പ്രമുഖമായ സന്നദ്ധ പ്രസ്ഥാനം ഈ പ്രിയമുള്ള മിടുക്കി കുട്ടിയെ, 2.5 വയസ്സുകാരി, സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുന്നു.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ സ്നേഹോപഹാരം കൈമാറി. KMML public relation officer P K. Basheer പൊന്നാടയണിയിച്ച് ഇവരെ ആദരിച്ചു. ധ്വനി സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് ഡി മോഹനൻ നിഖിലം, secretary Pradeep Kumar V V, joint secretary Vineeth Viswanathan, vice president Sanalkumar, executive അംഗം ജെയിംസ് കുട്ടി, ശ്രീഹരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.